നമ്പർ എയ്റ്റീൻ ഹോട്ടലിൽ നടന്ന സംഭവത്തെക്കുറിച്ച് ഇതേ വിഷയത്തിൽ.
എടോ, അന്വേഷിക്കട്ടോ അവർ. പോലീസിന്റെ അടുത്ത് പറയേ, ഞാൻ നമ്പർ എയ്റ്റിൽ ആരെങ്കിലും കൊന്നിട്ടുണ്ടെങ്കിൽ പോലീസിന്റെ അടുത്ത് പറ, അത്രേ ഉള്ളൂ. Who cares? ചുമ്മാ.
മരട് അനീഷ് അഞ്ചു മാസം മുമ്പ് കൊടുത്തൊരു ഇന്റർവ്യൂവിൽ ഒരുപാട്
മരട് അനീഷ് അയാൾ കൊണ്ട് അയാൾ അയാളുടെ പണി ചെയ്യട്ടെ. ഞാൻ എന്തിനാ ഇതിന്റെ പുറകെ പോണേ?
അതിനെതിരെ ഒരു ഡി ഒരു ഡിഫമേഷൻ കൊടുത്തൂടായിരുന്നോ?
ഡിഫമേഷനൊക്കെ വരുന്നുണ്ട്, മിസൈൽ വലുത് വരുന്നുണ്ട്.
ഇപ്പം ഒ ജി എന്ന് പറയുമ്പോൾ സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ ലൈ- ഭയങ്കര ലൈഫ് സ്റ്റൈലിൽ ജീവിക്കുന്ന ഒരാൾ, എല്ലാവരും.
സംശയം എന്താ? ഞാൻ ലൈഫ് സ്റ്റൈലിൽ തന്നെ ജീവിക്കണേ.
കംപ്ലീറ്റ് ചെയ്തോട്ടെ.
ആ.
അപ്പം ആ, അങ്ങനെ ജീവിക്കുന്ന ഒരാളെ എല്ലാം എക്സ്പ്ലോർ ചെയ്യുന്ന എല്ലാം അങ്ങനെ ഒരു ആ, ജീ- ജീവിക്കുന്ന തെറ്റൊന്നുമില്ല, ആ, അവരവരുടെ ഇഷ്ടമാണ്, അവരവരുടെ ലൈഫാണ്.
യാ യാ
പക്ഷേ അങ്ങനെയുള്ളപ്പോൾ പോലും പലര് താങ്കളൊരു ഡ്രഗ് മാഫിയ നടത്തുന്നുണ്ട്, കൊച്ചിയിലുള്ള ഗേൾസിനെ ഇങ്ങനെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്, ഒരു ഒരു അണ്ടർവേൾഡ് ആണ് എന്ന് പറഞ്ഞു.
യാ എനിക്കെന്നാ റിക്രൂട്ട് ചെയ്ത് കൊണ്ടുപോവാ. ഞാൻ എന്താ പറയണേ? എടോ, ഞാൻ എന്റെ പാർട്ടിയൊക്കെ ഞാൻ പബ്ലിക്കായിട്ട് ഇടുന്നുണ്ട്. ബാക്കി എല്ലാവരുടെയും മാതിരിയല്ല. ഞാൻ എന്റെ പാർട്ടിയിൽ ഞാൻ ഡ്രിങ്ക് അടിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പബ്ലിക്കായിട്ട് ഇടുന്നുണ്ട്. I am very very open. എന്റെ എവിടെ ഇവിടെ പാർട്ടി ഉണ്ടെങ്കിൽ ഞാൻ പബ്ലിക്കായിട്ട് ഇടുന്നുണ്ട്. That's it. എന്റെ തറവാടിനെ കുറിച്ച് ഒരുത്തൻ എഴുതിയേക്കണതാണ് എന്തും. അത് എന്റെ അമ്മയുടെ അമ്മയുടെ നൂറ്റി എഴുപത്തഞ്ച് കൊല്ലം പഴക്കമുള്ള തറവാടാണ്. അവനെന്റെ എന്റെ എന്റെ പനങ്ങാട് പോയി അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പനങ്ങാടുകാർ അവനെ നല്ല കാര്യമായി.